അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ഈ ഒരു കാര്യം ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു വിഷയം ഉണ്ടല്ലോ, ഈ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം തന്നെ പറയാം. ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതാണ് ഒന്നുകൂടി അത് കാണാത്തവർക്കായിട്ടാണ് ഒന്നും കൂടി ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക. ഈ പറയുന്ന ഒരു രീതിയിൽ ഞാനിത് മൂന്ന് തരത്തിലായിട്ട് പറയുന്നുണ്ട്. അതായത് ഒരു മൂന്ന് വിധത്തിലായിട്ട് ഇത് ഓതേണ്ട രൂപം ഞാൻ പറയുന്നുണ്ട്. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ ഞാൻ എവിടെ നിന്നും കേട്ടതോ അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇതേപോലെ ഈ ഒരു രീതിയിലായിട്ട് ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ് ആദ്യം തന്നെ ഞാൻ യൂട്യൂബിലായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും പറയാറുള്ളത് ഓരോ വിഷമങ്ങൾ തീരാനുള്ള ദിക്റ്, സ്വലാത്ത്, ഖുർആനിലെ ആയത്ത്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് പറയാറുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കാര്യവും അതാണ്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ പേരും ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഓരോ വിഷയത്തിന്, ഓരോ പ്രയാസത്തിന്, ഓരോ ബുദ്ധിമുട്ടിന് നിയ്യത്താക്കി ചൊല്ലേണ്ടതും ഓതേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പേർക്കും ആവശ്യമുള്ളത്. വാട്സപ്പിലൂടെ ആയാലും ചോദിക്കാറുള്ളത് അതാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ ഇത്ത, സ്വലാത്തുണ്ടോ ഇത്ത, അങ്ങനെ പറ്റിയാണ് ചോദിക്കാറുള്ളത്. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ, ആരുടെ പേരിലാണ് നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത് എന്നൊക്കെ പറയട്ടോ. മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് യാസീൻ നിയ്യത്താക്കി ഓതേണ്ടത്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഇതിൽ പറയുന്നത് ആദ്യം തന്നെ മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ. നമ്മുടെയൊക്കെ ഇത് കേൾക്കുന്നവർക്ക് പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും അല്ലേ? മാനസികമായിട്ട് ടെൻഷനുള്ളവരുണ്ടാവും, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, സമാധാനമില്ലാത്ത മനസ്സ് വേദനിക്കുന്നവരുണ്ടാവും, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, കുടുംബപരമായ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാവും, പിണങ്ങി നിൽക്കുന്ന കാര്യത്തിൽ മനസ്സിൽ ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടാവും അല്ലേ? പല തരത്തിൽ പ്രയാസം, എന്തൊക്കെ തരത്തിലുള്ള ഹലാലായിട്ടുള്ള, ചുരുക്കി പറയാ ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ പെട്ടെന്ന് ഈ നിയ്യത്താക്കുന്ന എണ്ണം ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് നിങ്ങളെ കാര്യം സാധിച്ചു കിട്ടും. ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഞാൻ നിയ്യത്താക്കി ഓതി എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഞാൻ പോവാണ് ഇത്ത എന്ന്. എനിക്ക് വിഷയം കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടി. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച് നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അന്ന് പറഞ്ഞ വീഡിയോയിൽ ആ ഒരു ഞാനിട്ട വീഡിയോൻ്റെ ലിങ്ക് വരെ എനിക്ക് വാട്സപ്പിലായിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. അവർക്കപ്പോൾ എത്ര സന്തോഷമായിട്ടുണ്ടാവൂലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചെല്ലണം. അല്ലാണ്ട് ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്ന സമയത്ത് തന്നെ ഓ അതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ഓതിയാൽ ഒരു കുന്തവും കിട്ടാൻ പോണില്ല, നമ്മൾ ആരുടെ പേരിലാണ് ഓതുന്നത് അങ്ങനെയൊന്നും ചിന്തിക്കില്ല. വെറുതെ അങ്ങോട്ട് എന്തെങ്കിലും അങ്ങോട്ട് ചിന്തിക്കും, അതിനൊന്നും ഒരു ഉത്തരം കിട്ടില്ല, വെറുതെയാണതൊക്കെ. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് എന്നാലും ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്നുള്ളൊരു രീതിയിലായിട്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങളിത് ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടില്ല. അപ്പം നിങ്ങൾ മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നിയ്യത്താക്കുക. റബ്ബേ, ആദ്യം തന്നെ നമ്മൾ അള്ളാഹിനോട് പറയുക, അള്ളാ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമവും പ്രയാസങ്ങളും ഒക്കെയുണ്ട്, നിനക്കറിയാലോ റബ്ബേ എൻ്റെ മനസ്സ് എന്തൊക്കെ കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ. എൻ്റെ ആ പ്രയാസങ്ങളെല്ലാം തീരാൻ വേണ്ടി, സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടി, അല്ലെ കടം വീട്ടാൻ ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റബ്ബേ. ഞാൻ മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് 11 യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതി തീർക്കും റബ്ബേ. അത് ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് തരണേ അള്ളാ എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട്, അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങളെ സകല പ്രശ്നങ്ങളും സകല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യാം. ആ ദുആ ചെയ്ത് കഴിഞ്ഞ ഉടനെ ആയിട്ട് ദുആ ചെയ്യാൻ ഇരിക്കുമ്പോൾ തന്നെ വുളുവോട് കൂടിയിട്ട് വന്നിരിക്കുക. വുളു എടുത്തിട്ട്, അതിപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഖുർആനാണ് നമ്മൾ എടുത്ത് ഓതാൻ പോകുന്നത്, യാസീനല്ലേ. അപ്പോൾ എന്ത് വേണം? വുളു വേണം. അതും അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും നമ്മളിട്ട ഡ്രസ്സിലുമൊന്നും നജസ്, മൂത്രം പോലെയുള്ള നജസ്സൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും വേണം. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അതൊക്കെ നല്ലതാണ്. അതേ ഒരു രൂപത്തിലായിട്ട് മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ആദ്യം തന്നെ യാസീൻ ഓതല്ല. ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് അങ്ങോട്ട് ഈ യാസീൻ അങ്ങോട്ട് ഓതാൻ തുടങ്ങുക. 11 എണ്ണം ഒരുമിച്ചിരുന്ന് ഓതാൻ കഴിയുന്നവർ അത്രക്കും നല്ലതാണ്. ഇനി അഥവാ ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞങ്ങോട്ട് ദിവസം ഇങ്ങനെ നീണ്ടു പോവാണ്ട് കഴിയുന്നതും ഒരു ദിവസത്തിൻ്റെ 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ആ 11 യാസീൻ നിങ്ങൾ ഓതി തീർക്കാൻ നോക്കുക. ഈ ഒരു രൂപത്തിലായിട്ട് ഓതാം. പിന്നെ ഞാൻ വേറൊരു രൂപവും പറഞ്ഞു തരാം. നമ്മൾ നിസ്കാരം ഉണ്ടല്ലോ, നമ്മൾ ഓരോ വക്ത് ഫർള് നമസ്കാരം ളുഹറിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം, സുബഹിൻ്റെ ശേഷം, ഈ ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് 3 എണ്ണം വെച്ച് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷെയ്ഖുന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ, ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. ഇനിയിപ്പം ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും നിങ്ങൾക്ക് 3 എണ്ണം വെച്ച് ഓതാൻ കഴിയില്ലെങ്കിൽ ഓരോന്ന് വീതം വെച്ച് 5 വക്ത് ഫർള് നമസ്കാരത്തിന് ശേഷവും ഓരോ യാസീൻ നിയ്യത്താക്കുക. ആദ്യം തന്നെ ഇതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് നമ്മുടെ അള്ളാഹിനോട് നിങ്ങൾ മനസ്സ് തുറന്നുകൊണ്ട് ദുആ ചെയ്യണം. റബ്ബേ, ഞാൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഇങ്ങനെ 3 യാസീൻ വെച്ച് ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ഞാൻ ഓതും, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, പ്രയാസമുണ്ട്, അത് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് ഓതാൻ നോക്കുക. ഇനിയിപ്പോൾ ഒരു യാസീനാണ് നിങ്ങൾ നിസ്കാരത്തിന് ശേഷം ഓതുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. അപ്പോൾ ഈ വിധത്തിലായിട്ട് ഈ പറഞ്ഞ ഈ 3 തരത്തിൽ ഒന്ന് 11 യാസീൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഓതി തീർക്കുക. ഒരുമിച്ച് ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് 11 യാസീൻ ഓതി തീർക്കുക. അല്ല എങ്കിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 3 എണ്ണം വെച്ച് വീതം മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതി തീർക്കുക. അല്ലെങ്കിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓരോന്നെണ്ണം വെച്ചിട്ട് ഓതി തീർക്കുക. എന്നിട്ട് നിങ്ങളെ വിഷമങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇതൊക്കെ ഓതുന്ന സമയത്ത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, സംസാരിക്കരുത്, വേറെ ഒന്നും സംസാരിക്കരുത്. ആ വുളൂ എടുത്ത് വന്ന് ആ ഖുർആൻ കയ്യിൽ പിടിച്ച് ഈ ഓതാൻ തുടങ്ങിയാൽ പിന്നെ വേറെ നാട്ടുവർത്തമാനങ്ങളൊന്നും പറയാതെ ആ ഖുർആൻ മാത്രം ഓതി അള്ളാഹിനോട് ദുആ ചെയ്ത് കഴിഞ്ഞിട്ട് ഫാത്തിഹ ഓതുക, യാസീൻ ഓതുക. ഇനിയിപ്പോൾ നിങ്ങൾ 11 എണ്ണമാണ് നിയ്യത്താക്കി വെച്ചത് എങ്കിൽ 3 എണ്ണമാണ് ഓതാൻ കഴിയുന്നത് എങ്കിൽ അപ്പം 3 എണ്ണം ഓതുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു 3 എണ്ണം ഓതുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 എണ്ണം ഓതുക. അങ്ങനെ രീതിയിലായിട്ടൊക്കെ ഓതാം കേട്ടോ. അധികം ദിവസം അങ്ങോട്ട് നീണ്ടു പോവാതെ.
ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഞാൻ വാട്സപ്പിലൂടെയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ഉമ്മമാരോട് എന്നോട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ഒരു രൂപത്തിലായിട്ട് ഓതാൻ. അതുപോലെ തന്നെയായിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ടും യാസീൻ എണ്ണം വെച്ചിട്ട് ഓതാനൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അൽഹംദുലില്ലാ ഒരുപാട് പേര് നമുക്കെന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിച്ച് കിട്ടുമ്പം മനസ്സിന് വല്ലാണ്ടൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷത്തിൽ അവർ വാട്സപ്പിലൂടെ ആയിട്ട് ആ കാര്യങ്ങളൊക്കെ ഷെയർ ആക്കാറുണ്ട്, പറയാറുണ്ട്, ഇത്താ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നിട്ടുള്ളത്, നിങ്ങൾ ഇന്ന കാര്യം നടന്ന് കിട്ടിയിത്ത, ഈ ഒരു നിങ്ങളെ വിഷയം ഇങ്ങനെ പറ്റി കണ്ടതിന് ശേഷം അതേപോലെ ഞാൻ നിയ്യത്താക്കി ഓതി നോക്കി അൽഹംദുലില്ലാ ഫലം കിട്ടിയെന്ന്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് പേര് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് ഓരോ ഇടങ്ങേറുണ്ട്, പ്രയാസമുണ്ട്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്ന്. അപ്പം അതിനൊക്കെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേറെ ഒന്നും സംസാരിക്കാതെ ഓതി തീർക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നമുക്കും എല്ലാവർക്കും ഒരുമിച്ച് ഒരു 11 ഫാത്തിഹ ഓതട്ടോ. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഒത്തു റസൂലിൻ്റെ പേരിലായിട്ടൊരു 3 ഫാത്തിഹയും കൂടി ഓതാം. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. നമുക്ക് പ്രയാസം മാറാനുള്ള സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. നമുക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു 313 എണ്ണമൊക്കെ നിയ്യത്താക്കി ചൊല്ലുമ്പോൾ ഞാൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ വേറൊന്നും സംസാരിക്കാതെ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീരാനും ബുദ്ധിമുട്ട്, ഇടങ്ങേറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശമനം കിട്ടാൻ ചൊല്ലുന്ന സ്വലാത്താണ് കേട്ടോ അത്. അപ്പോൾ ഈ സ്വലാത്ത് എഴുതിയെടുത്തോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ. അവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് ഞങ്ങളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും തീർക്കണേ അല്ലാ. ഞങ്ങളെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ഓതിയ ഫാത്തിഹ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സ്വലാത്ത് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ബുദ്ധിമുട്ടും പ്രയാസവും തീർക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽക്. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ മാരകമായ അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ.
അതിനെ കരിച്ചു കളയണേ അല്ലാ. ഒരുപാട് പേര് ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്നുണ്ട് റഹ്മാനെ, നീ അവർക്ക് അതിനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അവർക്ക് അവിടെ എത്തി ഉംറ ചെയ്യാൻ തൗഫീക്ക് ചെയ്യണേ. ഹജ്ജിന് പോകുന്ന ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തായിട്ട് ഹജ്ജും ഉംറയും ചെയ്ത് മടങ്ങി വരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും നീ അതിന് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ. അപ്പോൾ നിങ്ങൾ ഞാൻ മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങൾ നിയ്യത്താക്കി ഓതാൻ പറഞ്ഞിട്ടുള്ള യാസീൻ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. വേറെ സംസാരത്തിലൊന്നും ഏർപ്പെടാതെ തനിച്ചൊരൊറ്റയ്ക്കിരുന്ന് സമാധാനത്തോട് കൂടിയിട്ട് ഖുർആൻ അതിൻ്റെ തജ്വീദോട് കൂടിയിട്ട് അടക്കത്തോട് കൂടിയിട്ട് ഖുർആനാണ് എന്നുള്ളൊരു ബഹുമാനത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.